Trial allotment എന്ന് എന്തിന്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ട്രയൽ അലോട്ട്മെൻറ്റിന് ലഭിച്ച അതേ സ്കൂൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് അഡ്മിഷൻ കിട്ടുമോ, ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അതൊരു വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്തവണത്തെ പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്ന തീയതി ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട് ലഭ്യമാക്കിയിരിക്കുന്നത് മെയ് ഇരുപത്തിനാലിന് പ്രഖ്യാപിക്കുമെന്നാണ്. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പ്രഖ്യാപിക്കും, മെയ് ഇരുപത്തിനാലിന് പ്രഖ്യാപിക്കും. പിന്നെ ഒരു ചോദ്യം, എന്താണ് നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റ്? ട്രയൽ അലോട്ട്മെൻറ്റ് കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നിലവിൽ ആപ്ലിക്കേഷൻ വെച്ചിരിക്കുന്ന സ്കൂളുകൾ, അതുപോലെ തന്നെ കോമ്പിനേഷൻ സബ്ജക്റ്റുകൾ, ഇതനുസരിച്ച് നിങ്ങൾക്ക് ഏകദേശം എവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയാനുള്ള ഏകദേശം ഒരു ധാരണയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് വഴി ഒരുക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആപ്ലിക്കേഷനകത്ത് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്തുവഴി ചെയ്യാനൊക്കും, ഈ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം എഡിറ്റ് ഓപ്ഷൻ വഴി എഡിറ്റ് ചെയ്യാനൊക്കും. അതുപോലെ ട്രയൽ അലോട്ട്മെൻറ്റിന് ലഭിച്ച അതേ സ്കൂളിൽ തന്നെ ഒരു പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിക്കോളണമെന്നില്ല. മിക്കവർക്കും അത് തന്നെയായിരിക്കും കിട്ടുക. എന്നാൽ പോലും ചിലർക്കൊക്കെ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്.